Hello, welcome back to my channel. ഇന്ന് സത്യം പറഞ്ഞാൽ രാവിലെ തൊട്ടൊരു ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല പതിവ് പോലെ. അപ്പോൾ ഞാൻ ദേ ഉച്ച തൊട്ട് ഞാൻ ലഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞു. തോമുനെ ഡോൺ ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. തോമുനെ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് കിടത്തിയേക്കാണ്. ചാക്കോച്ചനെ കുളിപ്പിച്ചുറക്കി. ഇനിയിപ്പോൾ അലക്കിയിട്ട് തുണി വിരിച്ചിടാനുണ്ട് എനിക്ക്. അപ്പോൾ ചാക്കോച്ചൻ ഉറങ്ങുമ്പോഴാണ് കൂടുതലും ഞാൻ തുണി അലക്കി വിരിച്ചിടാറിപ്പോൾ. കാരണം അവൻ ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങാനൊക്കെ ശ്രമിച്ചു തുടങ്ങി. അപ്പോൾ എനിക്കത് റിസ്ക് ഫാക്ടറായി തുടങ്ങി. മമ്മിയും ഡിമ്പിളും ഡാഡിയൊക്കെ ദയയിൽ അവർക്കൊരു ന്യൂ ഇയർ ട്രീറ്റ് കൊടുക്കുന്നുണ്ട് ഇൻഫ്ലുവൻസേഴ്സ് ന്റെ ഇതായിട്ട്. അപ്പോൾ അതിന് പോയേക്കാണ് മമ്മിയും ഡിമ്പിളും. അപ്പം ഡാഡിയും പോയി. അപ്പോൾ പാച്ചുവിനെ മാത്രം അവർ ഫസ്റ്റ് സ്കൂളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് പോയിട്ടോ. അപ്പോൾ ഇനി അവർ കുറച്ച് കഴിയുമ്പോൾ വരുമായിരിക്കും. 1 മണിക്ക് പോയതാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തുണി മടക്കാനുണ്ട്, ഡോൺ ചേട്ടനെ കുറേ ടീഷർട്ട് തേക്കാനുണ്ട്. സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യണം. എനിക്കെപ്പോഴും അയണിങ് ആണ് ഇടയ്ക്കിടയ്ക്കൊന്ന് ബ്രേക്കായി പോവുക. പിള്ളേർ എഴുന്നേൽക്കുമ്പോൾ അവരുടെ പുറകെ പോവുക. അയൺ ബോക്സ് ആയതുകൊണ്ട് അതും സൂക്ഷിക്കണം. അപ്പം തേക്കുമ്പോൾ ഒരാഴ്ചത്തിനുള്ള ഒരു 6-7 ടീഷർട്ട് ഞാൻ ഒരുമിച്ചങ്ങ് തേച്ച് വെക്കാറാണ് ഇപ്പോൾ ഒരു പോളിസി. അവരോടൊക്കെ ഞാൻ സ്ഥിരം ബൾക്കായിട്ട് തേക്കുമായിരുന്നു. പിന്നെയായിരുന്നു നമ്മുടെ അയൺ ബോക്സ് മിസ്സിങ് ആയത്. പിന്നെ ഞാനിപ്പോൾ നമ്മുടെ ആമസോണിൽ നിന്ന് ഉഷയല്ലേ, ആ ഉഷയുടെ അയൺ ബോക്സ് ഓഫറിൽ വന്നപ്പം 579 രൂപയ്ക്ക് സംതിങ് ഞാനത് മേടിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, അത് തുറന്ന് നോക്കി. അത് ശരിക്കും എനിക്കൊരു ഹോൾ വീഡിയോ ആയിട്ടിടാൻ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഷയ്യവയുടെ കുറച്ച് പ്രൊഡക്ട്സ് ഞാൻ ഓഫർ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. കമ്മിങ് ഡേയ്സിൽ ഞാനതൊരു ഫുൾ വീഡിയോ ആയിട്ട് എടുത്തിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചാണ് മേടിച്ചത്. എനിക്കിപ്പം ഹോൾ വീഡിയോസ് നമ്മളെ മീഷോ ഹോൾ ചെയ്തപ്പോൾ ഭയങ്കര റെസ്പോൺസ് ആയിരുന്നല്ലോ. അപ്പം തൊട്ട് എനിക്ക് ഹോൾ വീഡിയോസ് ചെയ്യാൻ ഭയങ്കര ഒരു ആഗ്രഹം. അപ്പം കുറേ പേരും എല്ലാം നമ്മൾ പെൺപിള്ളേർക്കെല്ലാം ഇഷ്ടമുള്ളൊരു സംഭവമാണല്ലോ നല്ല ഇന്നേഴ്സ് അല്ലെങ്കിൽ വീട്ടിലിടുന്ന, ഒന്നാമത് എൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഇഷ്ടമാണ്. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് സംഭവങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ കിട്ടേണ്ട ഭാഗം, ദൈവമേ ഡ്രൈവിങ് പഠിക്കുകയാണോ ഈ നടു റൂട്ടിൽ? അതെ, ഒരാൾ വണ്ടി ഓടിക്കാൻ പഠിക്കുകയാണ്. പക്ഷെ വണ്ടി ഓടിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൽബോർഡൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ആൾ ഡ്രൈവ് ചെയ്യുന്ന എനിക്ക് ശരിക്കും ഇവിടെ നിൽക്കുമ്പോൾ കാണാമായിരുന്നു. അതാണ് ഞാൻ പെട്ടെന്ന് പേടിച്ചത്. അങ്ങനെ വിശേഷങ്ങൾ വേറെ പ്രത്യേകിച്ച് സംഭവ വികാസങ്ങളൊന്നുമില്ല. അതെ, ഒരു സൈഡിൽ നിന്ന് മടക്കി തുടങ്ങുകയാണ്. തേക്കാനുള്ളത് ഇവിടെ തന്നെ ഞാൻ വെക്കും. അകത്ത് കൊണ്ടുവച്ചിട്ട് പിന്നെ അത് തിരിച്ചു കൊണ്ടുവരാനുള്ള മടി കാരണം ഇപ്പോൾ ഇതൊക്കെ മടക്കി. പിള്ളേരുടെയൊക്കെ ഞാൻ അപ്പം അപ്പം കയറ്റും. ചില സമയത്ത് ഇപ്പം ഞാൻ മടക്കി ആദ്യം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ എടുത്തു വെക്കും. മടക്കി വെച്ചു എന്നായല്ലോ. അപ്പോൾ മടക്കി ആദ്യം വെക്കും, എന്നിട്ടൊരു ഗ്യാപ്പ് പോലെ ഞാൻ അതെടുത്ത് മാറ്റും. എന്താണോ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഓരോ ഡിസ്ട്രാക്ഷൻസാണ്, ഫോൺ അടിക്കേണ്ടത് എൻ്റെ. അപ്പോൾ ബിസിനസ് കോളായിരുന്നു, അപ്പോൾ അത് നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എടുത്തു. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ ഷൈവയുടെ ബോക്സ് ഇവിടെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഞാനത് വൈകാതെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞാനത് വ്ളോഗ് ഇടും, പറഞ്ഞാൽ മതി, കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. പിന്നെ കുറേ പേര് പറഞ്ഞു ഓൺ വ്ളോഗ് വോയിസുകളാണ് ഇഷ്ടം, അപ്പോൾ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. അപ്പം ഇത് ഞാൻ തുണി മടക്കാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഡിവൈൻ വലിച്ചിട്ടിരിക്കുകയാണ് എന്നൊന്നും പറയരുത്. തുണി മടക്കണ സീനുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഓരോരോ കാര്യങ്ങൾ ചെയ്ത് അവസാനിപ്പിക്കാം. ഇല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, എൻ്റെ ഈ പരിപാടികളൊന്നും കഴിയില്ല. നമ്മൾ ഈ പരിപാടി ചെയ്യാൻ പോകുമ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം മറന്നു, രണ്ടും ട്വിസ്റ്റാവും, അതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ വേഗം എനിക്ക് പറ്റുന്ന പോലെ ഒരു 5 ടീഷർട്ട് അയൺ ചെയ്ത് വെച്ചു. ചാക്കോച്ചൻ ഉറങ്ങാണ്, തോമും എൻ്റെ കൂടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. മമ്മിയുടെ വ്ളോഗും ഡിമ്പിളുടെ വ്ളോഗും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അമ്മേനെ വിളിച്ചതാണ്. അപ്പോൾ അച്ഛന് ചെറിയൊരു accident പറ്റി, നടന്നു പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി വന്നിടിച്ചു. അച്ഛൻ വെളുപ്പിനെ ഒന്ന് നടക്കാനൊക്കെ പോവും. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് വണ്ടി തട്ടി എന്നാണ് പറഞ്ഞത്. പക്ഷെ വണ്ടി നിർത്താതെ പോയി, വെളുപ്പിനെ ആയതുകൊണ്ട് വലിയ തിരക്കും തിരക്കും ഇല്ലല്ലോ. അപ്പോൾ മൂക്കിലും മുട്ടിലും ഒക്കെ പരിക്കുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞ ആൾ ഹോസ്പിറ്റലൊന്നും പോകാൻ സമ്മതിക്കണില്ല. അമ്മയാണ് ഞങ്ങളുടെ വീട്ടിലെ ഒഫീഷ്യൽ നേഴ്സ് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അതിപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാനായി ഇവിടുത്തെ ഒഫീഷ്യൽ നേഴ്സ് കേട്ടോ. അപ്പോൾ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇന്നലെ മിനിഞ്ഞാന്നൊന്നും വീഡിയോ കോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിരുന്ന് വർത്താനം പറയാണ്. കാഷ്വൽ കോൾ ചെയ്ത് വെച്ചെങ്കിലും വീഡിയോ കോൾ ചെയ്യാൻ പറ്റിയില്ല ഇന്നലെ ഒന്നും. അപ്പോൾ അമ്മയോട് ഇങ്ങനെ കത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കത്തി അധികം നേരമൊന്നുമില്ല, ഒരു 10-15 മിനിറ്റ് വിളിക്കും. കൂടുതലും പിള്ളേരായിരിക്കും വർത്താനം പറയുക. അപ്പോൾ ഞാനിത് സ്പീഡിലിട്ടാണ് കേട്ടോ. ഡോൺ ചേട്ടനെ അച്ഛനെ വിളിച്ച് എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു സമാധാനം, കാരണം പ്രായമായ ആൾക്കാരാണ്, എന്തേലും തട്ടോ മുട്ടോ കിട്ടിയാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പം അമ്മയ്ക്കും ബുദ്ധിമുട്ടാണ്, അച്ഛനും അതൊരു ബുദ്ധിമുട്ടാവും. അങ്ങനെ എന്താ പറയുക, വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡോൺ ചേട്ടൻ ഇടയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു, റെഡി ആയിക്കോ, ഞാൻ ദേ എക്സ്പോയ്ക്ക്, നമുക്ക് എക്സ്പോയ്ക്ക് പോയാൽ. പറഞ്ഞു ഞാനില്ല, താനും തോമും പോയിട്ട് പോയാ. അപ്പോൾ പറഞ്ഞു ഇല്ല, നമ്മളെല്ലാവരും കൂടെയാണ് പോകണമെന്ന് പറഞ്ഞപ്പോൾ ശരി പോവാം എന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ചാക്കോച്ചനെ കൊണ്ട് പോകാൻ വലിയ താല്പര്യമില്ല, എന്നാലും ആ ശരി, മഞ്ഞൊന്നും കൊള്ളണ്ടല്ലോ, എക്സ്പോ കാണാനല്ലേ പോകുന്നതെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോയിട്ടോ. അപ്പോൾ അതേ അച്ഛനും ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് വന്ന് അടുക്കളയിൽ നിന്നെന്തോ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ അപ്പ സർപ്രൈസായിട്ട് വന്ന് പിള്ളേരെ സർപ്രൈസ് ആക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഡോൺ ചേട്ടന് അങ്ങനെയൊക്കെയാണ്, പിള്ളേരെ സന്തോഷിപ്പിക്കുക. നമ്മൾ ശരിക്കും ഒരു സെക്കൻഡറി ഘടകമായിട്ട് മാറി തുടങ്ങിയിരിക്കുകയാണ്. ചില സമയത്ത് എനിക്ക് സങ്കടം വരും കേട്ടോ. അങ്ങനെ അത് അപ്പയും മക്കളുമായിട്ടുള്ള സല്ലാപമാണ്. അത് പിള്ളേർക്കും ഉണ്ട് കേട്ടോ. അപ്പാന്ന് പറഞ്ഞാൽ ചത്ത് കിടക്കുകയാണ് രണ്ട് പിള്ളേരും. അങ്ങനെ ഞങ്ങളിത് വേഗം ഒരുങ്ങി ഇറങ്ങി. ചാക്കോച്ചനും തോമും സെയിം ഡ്രസ്സാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്, ബ്ലാക്ക് ജീൻസും സെയിം ടീഷർട്ടും. എനിക്കിപ്പോൾ എന്താ രണ്ടുപേരെ ഒരുപോലെ ഇടിയിക്കാൻ ഒരു ആഗ്രഹം. ഇരട്ട കുട്ടികളെ വെച്ച് കുറച്ചുകൂടെ പൊക്കം വേണം തോന്നും ചാക്കോച്ചന്, എന്നാലും സാരമില്ല. അങ്ങനെ നമ്മുടെ കുഴിയിലെ കുഴിയൊക്കെ കുത്തി വെള്ളത്തിന് ലീക്കൊക്കെ കണ്ടുപിടിച്ച് അവർ മൂടിയിട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു വലിയൊരു കടമ്പ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആദ്യം മമ്മി വരുന്നില്ല, ചാക്കോച്ചനെ നോക്കി ഇരിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ചാക്കോച്ചൻ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ മമ്മി വിചാരിച്ചു എന്താണ് ഇവരെന്നെ വിളിക്കാത്തതെന്ന്. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞപ്പോൾ ഓ വേഗം ഒരുങ്ങി ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പിള്ളേർ സെറ്റ് പുറകിലിരുന്നു, മമ്മി ഡോൺ ചേട്ടനും ഫ്രണ്ടിൽ. ഞാൻ പറഞ്ഞു മമ്മി സേഫായിട്ട് ഡോൺ ചേട്ടനോട് ഇരുന്ന് വരും, ഞങ്ങൾ പിള്ളേരുമായിട്ട് ചവിട്ടും തുഴിയും കൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ടോ, ഇത് വരുന്നത് നമ്മുടെ ശക്തൻ സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. നമ്മുടെ വലിയ ഇന്ത്യൻ കോഫി ഹൗസൊക്കെ ഇല്ലേ, അതിൻ്റെ ബാക്കിലായിട്ടാണ് MARINE EXPO നടക്കുന്നത്. ആർക്കും അങ്ങനെ അധികം അറിയില്ല എന്ന് തോന്നുന്നു ഞാൻ, കാരണം ഞങ്ങൾ പോയപ്പം വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർ പതിവ് പോലെ ചാട്ടവും ഓട്ടവും അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അതൊരു പതിവ് പരിപാടിയാണ്. അങ്ങനെ ദേ അകത്തോട്ട് കയറുകയാണ്. എത്ര രൂപയാണ് ടിക്കറ്റ് എന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം മമ്മിയും ഡിമ്പിളുമാണ് എടുത്തത്. കാരണം ഞങ്ങൾ ചാക്കോച്ചൻ്റെ ഡയപ്പർ ചേഞ്ചിനായിട്ട് പോയേക്കായിരുന്നു. ചാക്കോച്ചൻ്റെ ആദ്യത്തെ MARINE EXPO experience ആണ്. കാരണം ചാക്കോച്ചനും അല്ല തോമും പാച്ചുവും കണ്ടിട്ടുണ്ട്. അങ്ങനെ ദേ ചാക്കോച്ചൻ ഓടി പോകണം. ആദ്യം രണ്ട് മൂന്ന് ടേൺ ഇങ്ങനെ നടക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഫിഷ് കളക്ഷൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ചാക്കോച്ചൻ ഇങ്ങനെ ഓരോന്നും നോക്കി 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 ഓച്ചു കൈ പിടിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ചേട്ടൻ സമ്മതിക്കണില്ല. അപ്പോൾ അത് ഇതാണ് ഒരു മെയിൻ എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ അത് പിടിച്ച് പിടിച്ച് വളരെ ഒരു സൂക്ഷ്മമായിട്ട്. അപ്പോൾ അമ്മാമ്മയാണ് എല്ലാത്തിനും സപ്പോർട്ട് ചാക്കോച്ചന്. അവരൊരു സെറ്റാണ്. അപ്പോൾ കൈ പിടിച്ച് പോകണം. അപ്പം മമ്മിയുടെ കൈയൊക്കെ വിട്ടിട്ട് ഓടി പോവാണ്, എന്നെ വിട്, എനിക്ക് നടക്കാനറിയാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ പോവാണ്. ശരി, മമ്മിയും ഞാൻ പറഞ്ഞു പേടിക്കാനില്ല, പുല്ലാണ് അവിടെ ബേസായിട്ട് ഇട്ടിരിക്കുന്നത്, നമ്മുടെ പ്ലാസ്റ്റിക് പുല്ലില്ലേ, അങ്ങനെ അത് ഇട്ടിട്ടുണ്ട്. പ്ലാസ്റ്റിക് പുല്ലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ എഡിസണും സ്നേഹയ്ക്കൊക്കെ ഈ ബിസിനസ്സാണ് കേട്ടോ, പ്ലാസ്റ്റിക് പുല്ലിൻ്റെയും അതുപോലെ തന്നെ PVC doors വാൾസൊക്കെ അവർ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് സ്നേഹ സ്റ്റാർട്ട് ചെയ്ത സ്റ്റാർട്ടപ്പായിട്ടാണ്, സ്നേഹൻ്റെ എഡിസൻ്റെ ആണ്, എന്നാലും അവരുടെ ഒരു സ്മോൾ സ്റ്റാർട്ടപ്പാണ്. ഈ ഗ്രാസിൻ്റെ കുറേ വർഷങ്ങളായിട്ട് അവർ ആ ബിസിനസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ അവരെ ഓർത്തു. അപ്പോൾ ഇതൊരു എന്താ പറയുക, പെൻഗ്വീനും അങ്ങനെ കുറേ സംഭവങ്ങളായിട്ട് വാട്ടർഫോൾസൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കൂളിംഗ് ആണ്, ചൂടേ എടുക്കില്ല AC ഒക്കെ ഇട്ട്. എനിക്ക് തോന്നുന്നു മീനിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ചെയ്തതായിരിക്കും. അപ്പോൾ ചാക്കോച്ചൻ ദേ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് എന്ന് വെച്ചാൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ദേ ഒക്കെ കണ്ടും കേട്ടും ഒക്കെ നടക്കുകയാണ്. എനിക്ക് ശരിക്കും ചാക്കോച്ചൻ്റെ എക്സൈറ്റ്മെൻറ്റ് കാണാനാണ് ഇഷ്ടം. കാരണം ഇതിലും കുറച്ച് മൂപ്പുള്ളപ്പോഴാണ് നമ്മുടെ പാച്ചുക്കുട്ടനും തോമുക്കുട്ടനും പോയത്. പാച്ചുവാണ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തത് കേട്ടോ അന്ന്. അയ്യോ മീ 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രസമായിരുന്നു. പിന്നെ ഇത് ഓരോ വീടുകൾ പോലെ ഇങ്ങനെ ഒരു സെറ്റാണ്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞങ്ങൾ ഓരോ വീടിൻ്റെ വാതിൽക്കൽ നിന്ന് മമ്മിക്കും ഡിമ്പിളിലൊക്കെ ഞാൻ ഫോട്ടോ എടുത്ത് കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഒരു രസമല്ലേ. അങ്ങനെ നടന്ന് നടന്ന് ഈ പിള്ളേരെ കൊണ്ട് അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. എന്നാലും ഡോൺ ചേട്ടൻ പറഞ്ഞ പോലെ പിള്ളേർ നീ അത് കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചാൽ കണ്ടിട്ടില്ല എന്ന് പറയരുത്. അവരെല്ലാവരും എല്ലാം കണ്ട് വളരണം മൂന്ന് പേരും എന്നെപ്പോഴും പറയും കേട്ടോ. ചാക്കോച്ചന് ഒരു ട്രയൽ അടിക്കലാണ് ഫുള്ള്. അപ്പോൾ ഇതൊക്കെ പ്ലാസ്റ്റിക് പൂവാണ് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഡാഡി വന്നില്ല കേട്ടോ. ഡാഡിക്ക് ഇന്ന് ഫുട്ബോൾ മാച്ചുണ്ട്. അപ്പോൾ ഡാഡി അത് കണ്ടിരിക്കുകയാണ്. ഡാഡിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ മെയിൻ സംഭവത്തിലേക്ക് പോവാണ് കേട്ടോ, ഫിഷ് കളക്ഷൻസ്. അപ്പോൾ ചാക്കോച്ചൻ്റെ എക്സ്പ്രഷൻ നോക്കാനായിട്ട് ഞാൻ നിന്നാണ് അവിടെ. ആദ്യം അവൻ AC ഒക്കെയാണ് നോക്കിയത്, എന്താണ് കുറച്ചും കൂടെ അങ്ങോട്ട് മാറിയിട്ടായിരുന്നു മീനെ വെച്ചിരുന്നത്. അപ്പോൾ അതേ ആദ്യം നിഴലാണ് കുട്ടി കാണുന്നത്. അപ്പം നോക്കുകയാണ് എന്താണ് ഇവിടെ സംഭവം. ഇങ്ങനെ കണ്ട് കണ്ട് വന്നപ്പോഴാണ് മീനെ കണ്ടതും മീ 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 എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. ദേ അവന് ശരിക്കും കൂടുതലും മീമി പരിചയം അക്കിയുടെ വീട്ടിൽ പോയിട്ടായിരിക്കും കേട്ടോ. അക്കി മീൻ കഴിക്കാനും കൊടുക്കും, മീൻ അവിടെ കുറേ ഉണ്ട് മുറ്റത്തൊക്കെ ആയിട്ട്. അപ്പോൾ അവന് കാണുകയും ഒക്കെ ചെയ്യും. അപ്പോൾ മമ്മി എന്നെ വിളിച്ച് കാണിക്കുകയാണ്, ഈ മീനിൻ്റെ ദേഹത്ത് മറ്റേ ആ ഫ്ലൂറസെൻറ്റ് പോലത്തെ ഒരു ഇതുണ്ട്, രാത്രി കാണുന്ന പോലത്തെ ഒരു ഷെയ്ഡുണ്ടെന്നൊക്കെ പറഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മാക്സിമം നല്ല രീതിക്ക് അവരത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആൾക്കാരിലേക്ക് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പോയ സമയത്ത് തിരക്കില്ലാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല. അപ്പോൾ ഇത് ടണലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ഇവിടെ ആദ്യത്തെ സെക്ഷനിൽ വലിയ വലിയ മീനുകൾ, പിന്നെ ഒരു മീഡിയം സൈസ്, പിന്നെ നമ്മുടെ കുഞ്ഞു മീനുകളില്ലേ, നമ്മൾ അക്വേറിയത്തിലൊക്കെ കളർഫുള്ളാണ് നമ്മുടെ ഇവിടെ ഇട്ടില്ലേ, അതിൻ്റെ ഒരു മായാ ലോകമായിരുന്നു കേട്ടോ, പറയാതെ വയ്യ. പിന്നെ തന്നെ മീഡിയം സൈസ് മീനുകൾ, അങ്ങനെ ഓരോ തട്ടിലും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. പിള്ളേർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അവർക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ നടക്കുകയായിരുന്നു. തൃശ്ശൂരുള്ളവർ ഇതുവരെ ഈ മറൈൻ എക്സ്പോയിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നടക്കുന്നുണ്ട്. അപ്പം മിസ് ചെയ്യാതെ കണ്ടോ കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞു മീനുകളുടെ ലോകം എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുൾ ഫ്ലൂറസൻ്റ് കളേഴ്സും ഒക്കെ ആയിട്ട് ചാക്കോച്ചന് നോക്കിയിട്ടും പറഞ്ഞിട്ടും പറഞ്ഞിട്ടും നോക്കിയിട്ടും ഒന്നും മതിയാവണില്ല. മീമി മീമി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അത് കണ്ടിട്ട് പിന്നെ അപ്പുറത്തെ സെക്ഷനിലേക്ക് വരണം. ഇവരൊരു കൂട്ടം ആൾക്കാരിവിടെ ഒന്നിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അവരെന്തിനാ നിൽക്കുന്നതെന്ന് അവർക്കും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ല. ചിലപ്പോൾ അവരുടെ പാറ്റേൺ അങ്ങനെ ആയിരിക്കും, ഒന്നിച്ച് ഒരു സ്ഥലത്ത് കൂടി നിൽക്കുക എന്നുള്ളതായിരിക്കും. അങ്ങനെ അതെ അടുത്ത സ്ഥലത്ത് വരികയാണ് കേട്ടോ. ചാക്കോച്ചൻ ഈ പറയുന്ന പോലെ ഇങ്ങനെ നോക്കി കാണുകയാണ്. മീമി മീമി എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് അറേഞ്ച് ചെയ്തത് മാറിപ്പോയി. ഇതാണ് ശരിക്കും ടണലിനകത്തുള്ള അവൻ്റെ ആദ്യത്തെ ഒരു എക്സ്പ്രഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഇത് വരുന്നുണ്ട്, എന്താണ് സംഭവം എന്നറിയാതെ. ഇതൊക്കെ ബിഗ് ബിഗ് ഫിഷസ് ആയിരുന്നു കേട്ടോ. എന്തായാലും ചാക്കോച്ചൻ ഭയങ്കര ഹാപ്പിയും എക്സൈറ്റഡും. ചാക്കോച്ചൻ മാത്രമല്ല, മൂന്ന് പിള്ളേരും എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ തോമ എങ്ങനെയാണെന്ന് വെച്ചാൽ ചാക്കോച്ചനെ ഓവർ കെയർ ചെയ്യുക. മോനെ വീഴല്ലേടാ കുട്ട, സൂക്ഷിക്ക് കുട്ട, അങ്ങനെയൊക്കെയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ പറയണ ഓരോ ഡയലോഗുകളും കോപ്പി അടിച്ച് പറയുക എന്നുള്ളതാണല്ലോ പിള്ളേർ. അപ്പോൾ നമ്മൾ പറയാറില്ലേ പണ്ടുള്ളവർ മക്കളുടെ മുന്നിൽ വെച്ച് വർത്താനം പറയുമ്പോൾ ആവശ്യമില്ലാത്ത വാക്കുകൾ പറയാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ ചാക്കോച്ചനെ എങ്ങനെയാണോ പ്രസൻറ്റ് ചെയ്യുക അതുപോലെ തന്നെ അവനും കുട്ട അങ്ങനെ ചെയ്യല്ലേ കുട്ടാ, എടാ നീ തലയും കുത്തി വീഴും, ഇപ്പം ഐസ്ക്രീം കഴിക്കാൻ പറഞ്ഞാൽ പറയും നിനക്ക് ചുമ വരില്ലേ, അതൊക്കെ തോമും ഇപ്പം കോപ്പി അടിക്കാൻ തുടങ്ങിയെന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ദേ ഇപ്പുറത്ത് വന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഡിമ്പിൾ എന്നോട് പൊക്കോളാൻ പറയുമ്പോൾ ഞാൻ പോവുകയാണ്. അപ്പം എന്നോട് സ്ലോ മോഷനിൽ പോകാൻ പറഞ്ഞാന്ന് തോന്നുന്നു. ഞാൻ വലിയ കാര്യത്തിൽ വീശി അങ്ങ് പോയി. അപ്പം ഡിമ്പിൾ പറയാം, എടോ ഞാൻ തന്നോട് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ സാരമില്ല, സത്യം പറഞ്ഞാൽ എനിക്ക് പോകാൻ വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ കേട്ടപ്പോൾ ഞാൻ ചാടിപ്പോയതാണ്. പിന്നെ ഇവിടെ അടുത്താണല്ലോ, അധികം നേരം എടുക്കില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പോയതാണ്. അങ്ങനെ ഇങ്ങനെ കണ്ട് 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 ദേ ഡിമ്പിൾ പറയാം പാമ്പിൻ്റെ ഷേപ്പിലൊരു മീൻ കിടക്കുന്നു ഡിവാനെന്ന് പറഞ്ഞിട്ട് ദേ പാമ്പ്. അപ്പോൾ ദേ ഇവിടെ കണ്ട അമ്മ നമ്മുടെ മത്സ്യ കന്യക കിടപ്പുണ്ട്. ചാക്കോച്ചന് ഏറ്റവും ഇഷ്ടമായത് ഈ മത്സ്യകന്യക. എനിക്ക് ഡിമ്പിൾ പറയുകയും ചെയ്തു ഫുൾ ടൈം വെള്ളത്തിലാണ്, കുളിക്കണ്ട, നല്ല വെള്ളു വെള്ളു വെള്ളാന്നിരിക്കുന്നുണ്ട് എന്നൊക്കെ ഡിമ്പിൾ പറഞ്ഞു കേട്ടോ. ഞാൻ ആലോചിച്ചത് എന്ത് കഷ്ടമായിരിക്കും അല്ലേ, ശ്വാസം പിടിച്ച് വെച്ച് ഓരോരുത്തരും വരുമ്പോൾ ഇങ്ങനെ വന്ന് അവരെ ഹാപ്പിയാക്കി ഹാപ്പിയാക്കി ഇങ്ങനെ പോവാണ്. ചാക്കോച്ചന് എന്താ പറയുക, ഇഷ്ടം കൊണ്ട് വയ്യ. തോമു ഹാർട്ടൊക്കെ കാണിക്കുകയാണ്. ഓരോരുത്തർ വരുമ്പോഴും ഓടി ഓടി വരുന്നുണ്ട് കേട്ടോ. അവരുടെ ജോലിയാണ്. എന്നാലും നമ്മളൊക്കെ ആലോചിക്കില്ലേ ശ്വാസം പിടിച്ച് എത്ര നേരം നിൽക്കുക എന്നുള്ളത്. ചാക്കോച്ചനുണ്ടോ തൊട്ടിട്ടും മിണ്ടിയിട്ടും ഒന്നും പാടില്ല. ചാക്കോച്ചൻ ഓർത്ത് കാണുന്നത് എന്ത് മായാലോകമാണ്, ചേച്ചി വെള്ളത്തിൽ എന്താ ചെയ്യുന്നതെന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ ദേ പോപ്കോണായി, ഐസ്ക്രീമായി, അങ്ങനെ ഓരോരോ കടകൾ വരാൻ തുടങ്ങി.
നമ്മുടെ കുട്ടി കുട്ടി കുറേ സ്റ്റോളുകളുണ്ട്, പിള്ളേർക്ക് കളിക്കാനുള്ള ഏരിയ ഉണ്ട്. അങ്ങനെ ആകെ മൊത്തം നല്ല ജഗപൊകയുള്ളൊരു സ്ഥലമാണ്. മീനെ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ നല്ല രസമാണ്. അത് കഴിയുമ്പോൾ വളരെയധികം രസമായിരിക്കും കേട്ടോ. അപ്പം ഇതിനിടയിൽ ഇവർ, ഞാൻ പറഞ്ഞില്ലേ, ദയയിൽ പോയിട്ട് അക്കീടെ അവിടെ പോയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഡോൺ ചേട്ടൻ വിളിച്ചപ്പോൾ അവർ വന്നതാണ്. അപ്പോൾ ദേ ഇവിടെ ബുക്സും കാര്യങ്ങളും ഒക്കെ ഇരിപ്പുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഓരോ സ്റ്റോളുകൾ എക്സിബിഷൻ വരുമ്പോൾ ഉള്ള നോർമൽ ആയിട്ടുള്ള സ്റ്റോളുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി ആയിരുന്നു കേട്ടോ. നല്ല പിള്ളേർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ എന്തായാലും ഒരുമിച്ച് ഇത്ര പിന്നുള്ളത് ചാവക്കാട് സൈഡിലാണെന്ന് തോന്നുന്നു. എന്തായാലും അവിടം വരെ പോവുക, ആ ചിലവൊക്കെ നോക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് കാണുന്നതാണ് ലാഭം. അങ്ങനെ അതെ പിള്ളേർ അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് കണ്ടുപിടിക്കുന്നുണ്ട്, പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. നല്ല രസമാണ്. രണ്ട് പേർക്ക് രണ്ട് ടേസ്റ്റാണ്. തോമു വണ്ടി നോക്കിയാൽ പാച്ചു ഫോണുകൾ നോക്കുക, അങ്ങനെ ഇലക്ട്രോണിക് സാധനങ്ങൾ. പിന്നെ സ്പൈഡർമാനെ പിടിച്ചു, അത് സ്പൈഡർമാൻ ഫോണാണ് കേട്ടോ പിടിച്ചത്. പിന്നെ എന്താ പറയുക, ഇത് തന്നെ നമ്മൾ മാതാപിതാക്കൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ഈ ഒരു രംഗം. പുൽച്ചാടിയെ കൂട്ടി ഇവിടെ നിൽക്കുമ്പോൾ അവിടെ പോകും, അവിടെ പോകുമ്പോൾ ഇവിടെ വരും, ഇവിടുന്ന് അപ്പുറത്തോട്ട് പോകും. അങ്ങനെ ഒരു നല്ല സുഖമുള്ളൊരു ഏരിയ ആയിരുന്നു ഇത്. ഈ ഏരിയ വേണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നി, ഞങ്ങൾക്ക് കേട്ടോ. കാരണം ഈ പിള്ളേരുടെ ചൊറിച്ചിൽ കാരണം ഞങ്ങളൊരു വേണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, it's part of the game എന്ന് പറഞ്ഞ പോലെ കണ്ടുകൊണ്ട് അങ്ങ് പോവുക തന്നെ പോവുക. അപ്പം ദേ തോമു കാറ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാച്ചു വേറെ പല സാധനങ്ങളും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിമ്പിള് പിടിച്ചു മാറ്റി പിടിച്ചു മാറ്റി നിൽക്കുകയാണ്. ചാക്കോച്ചൻ ആരുടെ കൂടെ പോകാനും റെഡിയല്ല, ഓൺലി അപ്പ. അപ്പയുടെ തോളത്തൂന്ന് ഇറങ്ങാൻ ചാക്കോച്ചൻ റെഡിയല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പഴയ പണ്ടത്തെ നൊസ്റ്റ് മിഠായികൾ, മാഷ്മെലോസ്, അങ്ങനെ കുറേ കടകളുണ്ടായിരുന്നു കേട്ടോ. ഇത് പിള്ളേർ വാങ്ങിച്ച പോപ്കോണാണ്. അടുത്ത സ്ഥലം കണ്ടപ്പോൾ അത് അവർ ഉപേക്ഷിച്ചിട്ട് പോയി. അപ്പം ഞങ്ങളത് കഴിച്ച് അവസാനിപ്പിച്ച്. നല്ല പോപ്കോണായിരുന്നു കേട്ടോ. പിന്നെ ഞാനവിടെ കണ്ടതാണ് ഒരു പൊട്ടിൻ്റെ ഒരു ലോകം. പൊട്ട് മാത്രം, എന്തോരം പൊട്ടാണ്. പൊട്ടിൻ്റെ അയ്യരുകളിൽ നിന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. അപ്പം അതിൻ്റെ തൊട്ടപ്പുറത്തെ കടയിൽ കമ്മലുകൾ, ജിമിക്കികൾ, നമ്മുടെ സാധാരണ പെരുന്നാളുകൾക്കൊക്കെ വരുന്ന കൂട്ടുള്ള ഫാഷൻ കമ്മലുകൾ. ഞാൻ പറഞ്ഞ പൊട്ടിൻ്റെ ലോകം ദേ ആ ചുമരുമേ കാണുന്നതാണ് കേട്ടോ പൊട്ടിൻ്റെ ലോകം. ഇതുണ്ടോ, ഏത് സാരിക്ക് വേണം ഏത് ഡ്രസ്സിന് വേണം എന്നൊന്ന് മനസ്സിൽ പ്ലാൻ ചെയ്യുക പോവുക. അത്രയും അധികം പൊട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും പൊട്ട് ഒരുമിച്ച് കാണുന്നത്. സംഭവം പല കടകളിൽ പോയിട്ടുണ്ട്, പല പെരുന്നാളിന് പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു പൊട്ടുമേള ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ ആസ് യൂഷ്വൽ തവികൾ, ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, കത്തികൾ, അങ്ങനത്തെ സാധനങ്ങളായിരുന്നു കേട്ടോ. അതൊന്നും ഞങ്ങൾക്ക് വലിയ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വലിയ കാര്യമായിട്ട് നോക്കിയില്ല. പിന്നെ അവൻ വാങ്ങിച്ച ടോയാണ് കേട്ടോ. ഒരു ബുള്ളറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവൻ അങ്ങനത്തെയാണ് ഇഷ്ടം. അത് ഇപ്പം നശിപ്പിക്കാത്തതുകൊണ്ട് അപ്പയ്ക്ക് ഇഷ്ടമാണ് വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. അപ്പം ചോദിക്കും, ഇപ്പോഴല്ല അത് എപ്പോഴാണ് വാങ്ങിച്ചു കൊടുക്കുക? ഞാൻ പറഞ്ഞു എന്തെങ്കിലും ചെയ്യും, നിങ്ങളായി നിങ്ങളുടെ പാടായി, എന്നെ അതിനകത്തോട്ട് വലിച്ചഴിക്കാനോ ടോയ്സ് വയ്ക്കുമ്പോൾ എന്നെ വിളിക്കാനോ ഒന്നും വരണ്ട, ഇഷ്ടത്തിനിരിക്കുക എന്ന് ഞാൻ പറയും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സോഫ കവറുകൾ, ബെഡ്ഷീറ്റുകൾ, ദിവാൻ കോട്ടിൻ്റെ കവറുകൾ, അങ്ങനെയൊക്കെ സാധനങ്ങളാണ് കേട്ടോ. തിരക്ക് തീരെ ഇല്ല ഞങ്ങൾ പോയ സമയത്ത്. വൈകുന്നേരം തൊട്ടാന്ന് തോന്നുന്നു, എനിക്ക് ടൈമിങ്ങും അറിയില്ല. എനിവേ നല്ലൊരു സംഭവമാണ്, പിള്ളേരെയൊക്കെ ആയിട്ട് പോയിട്ട് ഒരു ഈവനിങ് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. ഇപ്പോൾ സാറ്റർഡേ സൺഡേക്കിൽ ഈ കപ്പൊക്കെ നല്ല 3 എണ്ണം 100 രൂപ. നല്ല മോഡേൺ കപ്പുകളാണ്, നല്ല കളർ കോമ്പിനേഷനും. പിന്നെ നമ്മുടെ ടീ കടയിലൊക്കെ കിട്ടുന്നുണ്ട് കുഞ്ഞി കപ്പില്ലേ, കുഞ്ഞും ട്രാൻസ്പെറൻറ്റ് കുപ്പി ഗ്ലാസ് എന്നൊക്കെ പറയണ സാധനവും ഇത് തന്നെ സാധനം ഇതൊക്കെയാണ്. ഇത് ഞങ്ങൾക്ക് ആക്ച്വലി വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു പത്തപ്പിച്ച് ചായയൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ തിരിച്ച് വെച്ച് ഈ പിള്ളേരൊക്കെ ആയിട്ട് ഈ ഗ്ലാസ് വീട്ടിൽ വരുമ്പം 6 ഗ്ലാസ് എന്നുള്ള ചിലപ്പോൾ 12 ഗ്ലാസ്സൊക്കെ ആവുമേ. അതുകൊണ്ട് അത് വേണ്ട എന്ന് വിചാരിച്ചു. എന്താ ചെയ്യാല്ലേ. അപ്പോൾ അതേ ഫുഡ് സ്റ്റോൾ കണ്ടപ്പോൾ ഞങ്ങൾ 3 പെണ്ണുങ്ങളും ഇങ്ങോട്ട് കയറിയിട്ടാ. നല്ല അടിപൊളി കോളിഫ്ലവർ ഫ്രൈയും ചട്നി ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ചട്നിയായിരുന്നു കേട്ടോ. ഞങ്ങൾ 3 പേരും ആസ്വദിച്ച്, മൂന്നല്ല 4 പേരും ആസ്വദിച്ച് കഴിച്ചു. പിള്ളേരെ നോക്കണ്ട, പിള്ളേരെല്ലാവരും രണ്ട് രണ്ട് വശത്തോട്ട് പോയി. അപ്പോൾ ഡിമ്പിൾ പറഞ്ഞിട്ട് ഞാൻ ബേൽപുരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാച്ചു ആ മറ്റേ ആ ഏരിയയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ ഡിമ്പിളിനെ വിളിച്ചിട്ട് ഓടിപ്പോയി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവനിറങ്ങി ഓടിയെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങളെ അന്വേഷിച്ചായിരിക്കും മോസ്റ്റ്ലി. അപ്പോൾ ഡിമ്പിൾ ഓടിപ്പോയി. ദേ ഇതാണ് ബേൽപുരി, നല്ല അടിപൊളി ബേൽപുരി ആയിരുന്നു. നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു കേട്ടോ കോളിഫ്ലവർ. ഞങ്ങൾ ഓർത്തു ഇത്രയും അധികം കോളിഫ്ലവർ വന്നു. ബേൽപുരി നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അധികം മസാല ഇട്ടും അതുപോലെ അതിൽ വെള്ളം ഒഴിച്ചൊന്നും കുളമാക്കിയിട്ടില്ലായിരുന്നു. വളരെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള. ഞാൻ അവിടുന്ന് കുലുക്കി സർബത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഡിലേ ആകുന്നുണ്ടപ്പോൾ ഞാൻ പിന്നെ നിർത്തി. അപ്പുറത്ത് കരിമ്പൻ ജ്യൂസിൻ്റെ കടയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കരിമ്പൻ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഡോൺ ചേട്ടനും ഇഷ്ടമാണ്. എനിക്കായിരിക്കും ഒന്നും കൂടെ ഇഷ്ടം. ഇതുണ്ട് ഇത്രയും പേരെ അങ്ങനെ ഉള്ളു, കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ആളില്ലാത്തതുകൊണ്ട് തന്നെ ടോയ്സ് അങ്ങനെ കാര്യമായിട്ട് കറങ്ങുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെല്ലാം ചുമ്മാ അതിനകത്ത് ഇരുത്തുക എടുക്കുക അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ യന്ത്ര ഊഞ്ഞാൽ അതൊക്കെ ഉണ്ടായിരുന്നു. 2-3 പേരെ അതിനകത്തുള്ളൂ. ഞങ്ങൾ ആ ജൈൻറ്റ് വീലിൽ കയറണമെന്ന് വിചാരിച്ചു, പക്ഷേ അതിനെന്തോ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു. തോമു ഉപേക്ഷിച്ച് പോയ ബുള്ളറ്റ് ചാക്കോച്ചൻ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദേ ഒരു സ്വീറ്റ് കോണിൻ്റെ കടയാണ്. അങ്ങനെ അത്ര ലൈവാന്ന് പറയാൻ പറ്റില്ല. പറഞ്ഞ പോലെ ആൾക്കാർ അറിഞ്ഞും കേട്ടും വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു അഭാവമുണ്ട്. ഇനിയിപ്പോൾ ആൾക്കാർ ഇനി മീനിനെ എന്തിട്ട് കാണാനാണ് എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. മീനുണ്ട്, സ്റ്റാളുകളുണ്ട്, ഇങ്ങനെ പിള്ളേരുടെ ഏരിയ ഉണ്ട്. നമുക്ക് എൻജോയ് ചെയ്യാം, പിള്ളേരും എൻജോയ് ചെയ്യും. ഈ പറഞ്ഞ പോലെ കുറേ മീനുകളെ ഒരുമിച്ച് കാണാം. എനിക്കൊന്ന് ഒട്ടുമിക്ക പിള്ളേർക്കും മീനുകളോട് ഭയങ്കര ഇഷ്ടമാണ്. അതും അക്വേറിയം ഫിഷിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഇവിടെ ഏത് ടൈപ്പ് മീൻ വേണമെന്ന് ചോദിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതേ 3 പേര് ഇതിനകത്ത് കയറിയിരിപ്പുണ്ട്, പക്ഷെ പ്രവർത്തിക്കില്ല കേട്ടോ. ഡോൺ ചേട്ടൻ ബുദ്ധിപൂർവ്വം എല്ലാത്തിലും കൊണ്ടിരുത്തി, പക്ഷെ ഒന്നും പ്രവർത്തിക്കില്ല. അറ്റ് ലാസ്റ്റ് വിഷമം നോക്കുമ്പോൾ ട്രെയിനിൽ മാത്രം ദേ കയറ്റി. അവർ ട്രെയിനിൽ കറങ്ങുകയാണ്. അവർ ഓർത്ത് കാണും അങ്ങനെയെങ്കിലും ഞങ്ങളുടെ സാധനം ഒന്ന് കറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് കാണും. അങ്ങനെ അവർ കയറി അത് എൻജോയ് ചെയ്തു കേട്ടോ. ഞങ്ങൾ കരക്കിരുന്ന് കളി കണ്ടു, അത്രയേ ഉള്ളൂ. പാച്ചു ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നതുകൊണ്ട് ഡിമ്പിളിനാകെ ടെൻഷനായിരുന്നു. ചാക്കോച്ചന് നമ്മൾ ഒല്ലൂർ പോയപ്പോൾ കയറ്റിക്കൊണ്ട് ചാക്കോച്ചനും ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അപ്പ കയറാത്തതിൻ്റെ ഒരു വിഷമം ചാക്കോച്ചനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് മൈൻഡാക്കിയില്ല. ട്രെയിൻ ഓടി തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് വന്നില്ല. ഞങ്ങൾ വി കെയറിലൊന്നും പോയിട്ട്, എനിക്ക് വി കെയറിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. വി കെയറിൽ കയറി എൻ്റെ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ വന്ന് ഒരു കാപ്പിയൊക്കെ കുടിച്ച് പാസ്സാക്കി കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. മടുത്തു, സത്യം പറഞ്ഞാലും മടുത്തു. ഇതാണ് ഭവൻ സ്കൂളിൻ്റെ മെയിൻ ഓഫീസ് കേട്ടോ. ഞങ്ങളിവിടെ വന്നാണ് അഡ്മിഷനും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ ദേ വീട്ടിലെത്തി, ഗേറ്റൊക്കെ തുറന്ന് പോകണം. ഇത് നമ്മുടെ അമ്പലത്തിൽ എന്തോ പരിപാടി ഉണ്ടായിരുന്നു, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി നേരെ വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക. എനിക്ക് ഡിമ്പിളിനും ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. ഡാഡിയും മോനും മാത്രം കഴിച്ചു. കാരണം ഡോൺ ചേട്ടൻ പിള്ളേരുടെ പോകാനായിട്ട് അങ്ങനെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ Thrissur ഉറപ്പായിട്ടും ഈ എക്സ്പോയ്ക്ക് പൊക്കോളൂ, മിസ് ചെയ്യരുത്. നല്ലൊരു ഈവനിങ് ആയിട്ട് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാം. റൈഡ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു അടിപൊളി വ്ളോഗായിട്ട് വരാം. നാളെ ഈ പറഞ്ഞ പോലെ ഞാനും ഡിമ്പിളും പിള്ളേരായിരിക്കും കൂടുതലുള്ള. ഡിമ്പിളിന് ഈ പറഞ്ഞ പോലെ രാവിലെ ഡിമ്പിളിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് പോകണം, അങ്ങനെ പോയിട്ട് വരും. പിന്നെ ഞാനും ഡിമ്പിളും പിള്ളേർ മാത്രമേ കാണുകയുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ പറ്റിയാൽ വ്ളോഗ് എടുക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുടെ ഏതെങ്കിലും ഒരു ചാനലിൽ വ്ളോഗ് കാണും. അപ്പോൾ എല്ലാവർക്കും bye bye and take care.